ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികളിൽ ഇരിക്കുന്ന വ്യക്തികൾ ആരെല്ലാം ആണ് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെയും കേരളത്തിലെയും പദവികളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്ലാസ് മുഴുവനായി കാണാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയയാണ് ഇപ്പോഴത്തെ ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ. നിലവിൽ കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി വി ഹരിനായർ. വി ഹരിനായരാണ് കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അപ്പോൾ ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ചോദിച്ചാൽ ഹീരാലാൽ സമരിയ, കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ചോദിച്ചാൽ വി ഹരിനായർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി വി രാമസുബ്രഹ്മണ്യൻ. വി രാമസുബ്രഹ്മണ്യനാണ് നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി അലക്സാണ്ടർ തോമസ്. അലക്സാണ്ടർ തോമസ് ആണ് നിലവിലെ കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ വി രാമസുബ്രഹ്മണ്യൻ, കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ അലക്സാണ്ടർ തോമസ്. ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ. ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി വിജയകിഷോർ രഹിത്കർ. വിജയകിഷോർ രഹിത്കർ ആണ് ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ. ആറാമത്തെ ക്വസ്റ്റ്യൻ, കേരള വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ. കേരള വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി പി സതീദേവി. പി സതീദേവിയാണ് കേരള വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ വിജയ് കിഷോർ രഹിത്കർ, കേരള വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ പി സതീദേവി. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സുപ്രീം കോടതിയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതിയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ബി ആർ ഗവായി. ബി ആർ ഗവായിയാണ് സുപ്രീം കോടതിയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസ്. അപ്പോൾ സുപ്രീം കോടതിയുടെ 51-ാമത് ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? ഉത്തരമറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാറാണ് കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ്. അപ്പോൾ സുപ്രീം കോടതിയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസാണ് ബി ആർ ഗവായി. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസാണ് നിതിൻ മധുകർ ജാംദാർ.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. ദേശീയ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ഗ്യാനേഷ് കുമാർ. ഗ്യാനേഷ് കുമാറാണ് ദേശീയ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. 10-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. കേരള മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി എ ഷാജഹാൻ. എ ഷാജഹാനാണ് കേരള മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. അപ്പോൾ ദേശീയ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ഗ്യാനേഷ് കുമാർ. കേരള മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ചോദിച്ചാൽ എ ഷാജഹാൻ. 11-ാമത്തെ ക്വസ്റ്റ്യൻ, ലോക്സഭാ സ്പീക്കർ. ലോക്സഭാ സ്പീക്കർ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ഓം ബിർള. ഓം ബിർളയാണ് ലോക്സഭയുടെ നിലവിലെ സ്പീക്കർ. 12-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള നിയമസഭാ സ്പീക്കർ. കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? ഉത്തരം option C A N Shamseer. A N ഷംസീറാണ് കേരള നിയമസഭയുടെ സ്പീക്കർ. അപ്പോൾ ലോക്സഭാ സ്പീക്കർ ചോദിച്ചാൽ ഓം ബിർള, കേരള നിയമസഭാ സ്പീക്കർ ചോദിച്ചാൽ എ എൻ ഷംസീർ. 13-ാമത്തെ ക്വസ്റ്റ്യൻ, ISRO chairman. ISROയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി വി നാരായണൻ. വി നാരായണനാണ് നിലവിലെ ISRO chairman. 14-ാമത്തെ question, VSSC director. VSSC director ആരാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി എ രാജരാജൻ. എ രാജരാജനാണ് നിലവിലെ VSSCയുടെ ഡയറക്ടർ. അപ്പോൾ ISROയുടെ നിലവിലെ ചെയർമാൻ വി നാരായണൻ, VSSCയുടെ ഡയറക്ടർ ചോദിച്ചാൽ എ രാജരാജൻ. 15-ാമത്തെ ക്വസ്റ്റ്യൻ, RBI governor. RBIയുടെ നിലവിലെ ഗവർണർ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ് RBIയുടെ നിലവിലെ ഗവർണർ. 16-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള ഗവർണർ. കേരളത്തിന്റെ നിലവിലെ ഗവർണർ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് കേരളത്തിന്റെ നിലവിലെ ഗവർണർ. അപ്പോൾ RBI governor ചോദിച്ചാൽ സഞ്ജയ് മൽഹോത്ര, കേരള ഗവർണർ ചോദിച്ചാൽ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. 17-ാമത്തെ ക്വസ്റ്റ്യൻ, 16-ാമത് ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. 16-ാമത് ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയയാണ് 16-ാമത് ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. 18-ാമത്തെ ക്വസ്റ്റ്യൻ, ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി കെ എൻ ഹരിലാൽ. K N ഹരിലാലാണ് ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. അപ്പോൾ 16-ാമത് ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ അരവിന്ദ് പനഗരിയ, ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ കെ എൻ ഹരിലാൽ.
19-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ 50-ാമത് ചീഫ് സെക്രട്ടറി. കേരളത്തിന്റെ 50-ാമത് ചീഫ് സെക്രട്ടറി ആരാണ്? ഉത്തരം option C doctor A Jayathilak. Doctor A ജയതിലകാണ് കേരളത്തിന്റെ 50-ാമത് ചീഫ് സെക്രട്ടറി. 20-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള ലോകായുക്ത. കേരള ലോകായുക്ത ആരാണ്? ഉത്തരം ഓപ്ഷൻ സി എൻ അനിൽകുമാർ. എൻ അനിൽകുമാറാണ് കേരള ലോകായുക്ത. അപ്പോൾ കേരളത്തിന്റെ 50-ാമത് ചീഫ് സെക്രട്ടറി ചോദിച്ചാൽ ഡോക്ടർ എ ജയതിലക്, കേരളത്തിന്റെ നിലവിലെ ലോകായുക്ത ചോദിച്ചാൽ എൻ അനിൽകുമാർ. 21-ാമത്തെ ക്വസ്റ്റ്യൻ, UPSC chairman. നിലവിലെ UPSC chairman ആരാണ്? ഉത്തരം ഓപ്ഷൻ സി അജയ് കുമാർ. അജയ് കുമാറാണ് നിലവിലെ UPSCയുടെ ചെയർമാൻ. 22-ാമത്തെ question, Kerala PSC chairman. Kerala PSC chairman ആരാണ്? ഉത്തരം option C M R Baiju. M R Baiju ആണ് നിലവിലെ Kerala PSC chairman. അപ്പോൾ UPSC chairman ചോദിച്ചാൽ അജയ് കുമാർ, Kerala PSC chairman ചോദിച്ചാൽ എം ആർ ബൈജു. 23-ാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ഇക്ബാൽ സിംഗ് ലാൽപുര. ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. 24-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം option B A A Rasheed. A A റഷീദാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. അപ്പോൾ നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ ഇക്ബാൽ സിംഗ് ലാൽപുര, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ എ എ റഷീദ്. 25-ാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ. നിലവിലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആന്തർ സിംഗ് ആര്യ. അന്തർ സിംഗ് ആര്യയാണ് നിലവിലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ. 26-ാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ കിഷോർ മക്വാന. കിഷോർ മാക്വാനയാണ് നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. അപ്പോൾ നിലവിലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ ആന്തർ സിംഗ് ആര്യ, നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ കിഷോർ മക്വാന. 27-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം option B B S Maoji. B S മാവോജിയാണ് നിലവിലെ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ. 28-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം option A K K Shaju. K K Shaju ആണ് നിലവിലെ കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ. അപ്പോൾ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ ബി എസ് മാവോജി, കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ ചോദിച്ചാൽ കെ കെ ഷാജു.
29-ാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗ് ചെയർമാൻ. നീതി ആയോഗ് ചെയർമാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി നരേന്ദ്രമോദി. നരേന്ദ്രമോദിയാണ് നീതി ആയോഗ് ചെയർമാൻ. 30-ാമത്തെ question, NITI Aayog vice chairman. NITI Aayog vice chairman ആരാണ്? ഉത്തരം ഓപ്ഷൻ എ സുമൻ ബെരി. സുമൻ ബെരിയാണ് നീതി ആയോഗ് വൈസ് ചെയർമാൻ. അപ്പോൾ നീതി ആയോഗ് ചെയർമാൻ ചോദിച്ചാൽ നരേന്ദ്രമോദി, നീതി ആയോഗ് വൈസ് ചെയർമാൻ ചോദിച്ചാൽ സുമൻ ബെരി. 31-ാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗ് CEO. NITI Aayog CEO ആരാണ്? ഉത്തരം ഓപ്ഷൻ സി BVR Subrahmanyam. BVR സുബ്രഹ്മണ്യമാണ് നിലവിലെ നീതി ആയോഗ് CEO. 32-ാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ CAG. നിലവിലെ CAG ആരാണ്? ഉത്തരം ഓപ്ഷൻ എ സഞ്ജയ് മൂർത്തി. സഞ്ജയ് മൂർത്തിയാണ് നിലവിലെ CAG. അപ്പോൾ നിലവിലെ നീതി ആയോഗ് CEO ആണ് BVR Subrahmanyam. നിലവിലെ CAG ചോദിച്ചാൽ സഞ്ജയ് മൂർത്തി. 33-ാമത്തെ question, Attorney General. Attorney General of India ആരാണ് നിലവിലെ? ഉത്തരം ഓപ്ഷൻ എ ആർ വെങ്കിട്ടരമണി. ആർ വെങ്കിട്ടരമണിയാണ് നിലവിലെ അറ്റോർണി ജനറൽ. 34-ാമത്തെ ക്വസ്റ്റ്യൻ, സോളിസിറ്റർ ജനറൽ. ഇന്ത്യയിലെ സോളിസിറ്റർ ജനറൽ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി തുഷാർ മേത്ത. തുഷാർ മേത്തയാണ് നിലവിലെ ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ. അപ്പോൾ നിലവിൽ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ചോദിച്ചാൽ ആർ വെങ്കിട്ടരമണി, നിലവിലെ സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ തുഷാർ മേത്ത. 35-ാമത്തെ ക്വസ്റ്റ്യൻ, ലോക്പാൽ ചെയർമാൻ. നിലവിലെ ഇന്ത്യയുടെ ലോക്പാൽ ചെയർമാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി അജയ് മാണിക്കറാവ് ഖാൽവീക്കർ. അജയ് മാണിക്കറാവ് ഖാൽവീക്കറാണ് ലോക്പാൽ ചെയർമാൻ. 36-ാമത്തെ ക്വസ്റ്റ്യൻ, വിദേശകാര്യ സെക്രട്ടറി. വിദേശകാര്യ സെക്രട്ടറി ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി വിക്രം മിസ്രി. വിക്രം മിസ്രിയാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി. അപ്പോൾ ഇന്ത്യയുടെ ലോക്പാൽ ചെയർമാൻ ചോദിച്ചാൽ അജയ് മാണിക്കറാവ് ഖാൽവീക്കർ, ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ചോദിച്ചാൽ വിക്രം മിസ്രി.